എന്താണ് ജാനുവസ്തി? പൊതുവെ കാൽമുട്ടുകളിൽ കണ്ടുവരുന്ന നീർക്കെട്ട്, വേദന, റെഡ്നെസ് തുടങ്ങിയ കണ്ടീഷനിൽ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്നതും ഉപയോഗിച്ചു വരുന്നതുമായ ഒരു രീതിയാണ് ജാനുവസ്തി. ഇവിടെ ഔഷധസിദ്ധമായ എണ്ണ ചെറു ചൂടോടുകൂടി മുട്ടിന് ചുറ്റും ഒരു നിശ്ചിത സമയത്തേക്ക് ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ തളം കെട്ടി നിർത്തുന്നു. ഇതിൻ്റെ ചൂട് മാറുന്നതനുസരിച്ച് വീണ്ടും ചൂടോടുകൂടി ഈ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുന്നു. നിങ്ങൾക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പാലാഴി ഹെൽത്ത് കെയറിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്.